ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് വെണ്ടക്കായും തക്കാളിയും കൂടിയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. വളരെ നല്ല കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിനുവേണ്ടി കുറച്ച് വെണ്ടക്കായ എടുത്തിട്ട് ഞാനൊരു എട്ട് വെണ്ടക്കായാണ് എടുത്തേക്കണേ. എന്നിട്ട് അത് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് നുറുക്കിയതാണ് കേട്ടോ, കണ്ടില്ലേ. ഇനി ഞാൻ എടുത്തേക്കണത് ഒരു സവോളയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് നൈസായിട്ട്. അത് ഉള്ളി ചുമന്നുള്ളി ആണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി എടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണമാണ് എടുത്തേക്കണത്. നാല് പച്ചമുളക് നെടുകെ കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയിൽ ജാറെടുത്തിട്ട് അതിലേക്ക് ഞാൻ മൂന്ന് പിടി തേങ്ങയാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് എത്ര തേങ്ങ എടുക്കണോ അതുപോലെ എടുക്കാട്ടാ. ഞാൻ മൂന്ന് പിടി എടുത്തിട്ടുള്ളൂ, അതായത് കുറച്ച് ഒരു അര ഗ്ലാസ് തേങ്ങ അത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. മുഴുവൻ ജീരകമാണ് ഇട്ടേക്കണത്. നിങ്ങൾ തേങ്ങാപ്പാലാണ് ഒഴിക്കണതെന്ന് വെച്ചാൽ ജീരകത്തിൻ്റെ പൊടി ചേർത്താൽ മതി. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച് വെക്കുകയാണ്. അത് അതിന് മുമ്പ് രണ്ട് പച്ചമുളകും അതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട്, മൺചട്ടിയാണ് വെച്ചേക്കണേ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കണേ. ഈ കറിക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചാലാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുള്ളൂ. അത് കാരണം വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കണേ. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ വെണ്ടക്കായില്ലേ, ആ വെണ്ടക്കായ ഇട്ട് വെണ്ടക്കായ ഒന്ന് വാടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെണ്ടക്കായ ഇട്ടേക്കണേ. അതിൽ കൂടെ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവൊക്കെ ഈ വെണ്ടക്കായയിലും കൂടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത്. ദേ അത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ നമ്മളെടുത്ത് മാറ്റി. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ ആ ഒരു സവോള നമ്മൾ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ആ സവോള ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി അതൊന്ന് വാടി കിട്ടണം. ദേ ഇപ്പോൾ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു വലിയ തക്കാളിയാണ് എടുത്തേക്കണത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇട്ടുള്ളൂ കേട്ടോ. തക്കാളി കൂടി പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ കറിക്ക്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കറിക്ക് പാകമുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഈ തക്കാളി ഒന്ന് വാടി കിട്ടണം. ഇത് തക്കാളി വാടിയപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് പാകത്തിനുള്ള എരിവിനാണ് കേട്ടോ ഇട്ടേക്കണത്. എനിക്ക് ഇത്ര എരിവ് മതി, അത് കാരണം ഞാൻ ഇത്ര ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുക.
ദേ ഇതൊരുവിധം തിളച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരച്ച് വെച്ച ആ തേങ്ങയില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെണ്ടക്കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? എന്നിട്ട് ഈ വെണ്ടക്കായ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും നമ്മൾക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് കടുക് നന്നായിട്ടൊന്ന് പൊട്ടണം. ഇത് താളിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചിലർ ഇതിൽ വറ്റൽമുളക് ഇടും, ഞാനിതിൽ വറ്റൽമുളക് ഇപ്പം ഇട്ടിട്ടില്ല. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് എടുക്കേണ്ടത്. കറിവേപ്പില ഞാൻ കഴുകി വന്നപ്പോൾ നനവോട് കൂടിയിട്ടാണ് ഇടണേ. അപ്പോൾ ഒന്ന് പൊട്ടു കേട്ടോ, എല്ലാവരും ഞെട്ടണ്ട. ദേ കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ഞാൻ. എന്നിട്ട് അതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ദേ വെളുത്തുള്ളി ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി താളിച്ചു. കണ്ട എന്തു ടേസ്റ്റാണെന്നറിയ ഈ കറി കഴിക്കാൻ. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ അത്. കണ്ടില്ലേ? അങ്ങനെ എൻ്റെ വെണ്ടക്കായ തക്കാളി കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ.